ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇഡലി, ദോശ, ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുളക് ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങളെല്ലാം കൂടെ അരച്ചെടുത്തിട്ട് പിന്നെ വഴറ്റിയാണ് ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടാതെ ഞാൻ ഇതിലോട്ട് മൂന്ന് പിരിയൻമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പിരിയൻമുളക് ചേർക്കുമ്പോഴും നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു കളർ കിട്ടും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്. ഞാനിവിടെ ഇരുപത് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. മീഡിയം സൈസിലുള്ളൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. ഞാൻ ഇതിലോട്ടൊരു ആറല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർക്കാം. ഈ ജീരകം കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തക്കാളിക്കാണ്. മീഡിയം സൈസിലുള്ള നല്ലതായിട്ട് പഴുത്ത രണ്ട് തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. എരിവും പുളിയും പിന്നെ ഒരു ചെറിയ മധുരവും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചമ്മന്തിയുടെ രുചി കൂട്ടാൻ നല്ലെണ്ണ നല്ലതാണ്. നല്ലെണ്ണയ്ക്ക് പകരം നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നല്ലെണ്ണ ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടെല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളമയം ഉള്ളതുകൊണ്ട് ദേഹത്തോട്ട് തെറിക്കാൻ ചാൻസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഇപ്പം മീഡിയത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം.
രണ്ട് മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, എണ്ണയൊക്കെ മുകളിൽ നല്ലതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഇത് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് സ്വല്പം കൂടി ഉപ്പുപൊടി ചേർക്കുന്നുണ്ട്. ആ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. നോക്കിയാൽ നല്ല അടിപൊളി ചമ്മന്തിയാണ്. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റാണ് ഇതിന്. തേങ്ങയൊന്നും ചേർക്കാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് തുറന്ന് വെച്ച് നമ്മൾ രണ്ട് മിനിറ്റ് നേരം കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ നോക്കി, നമ്മുടെ ചമ്മന്തി കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കുട്ടികൾക്കാണെങ്കിൽ പോലും ഇത് വളരെയധികം ഇഷ്ടമാകും. അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.